എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ് കേട്ടോ. പതിനാല് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മുടെ ചാനലുണ്ട്, തീർച്ചയായിട്ടും കാണണം. ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് ഞാൻ പറയാറുണ്ട്, റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയണം. അങ്ങനെയെങ്കിലും നിങ്ങൾ പഠിക്കട്ടെ എന്നുള്ളൊരു ഇതുകൊണ്ടാണ് റിപ്പീറ്റേഷൻ വീണ്ടും വീണ്ടും ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എൽ ജി എസ് നിലവാരത്തിലെ പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ് കേട്ടോ. അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുക എന്നതാണ് നമ്മൾ നൂറ് ശതമാനം വിജയത്തിൽ അൻപത് ശതമാനം തന്നെ വരുന്നത് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ അത് മനസ്സിലാക്കണം. സിലബസ് മാത്രം പഠിച്ച് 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 പോയാൽ പോരാ, അത് പ്രാവർത്തികമാക്കണം. ഓക്കെ, ഞാൻ പറയാറുണ്ട്, ഡ്രൈവിങ് ഗ്രൗണ്ടിൽ പഠിച്ചത് കൊണ്ട് കാര്യമായില്ല, അത് നിരത്തിലിറക്കിയാലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, വണ്ടി ഓട്ടിക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ആ ഗ്രൗണ്ടിനുള്ളിൽ തന്നെ തിരിയും. ഓക്കെ, അങ്ങനെയാണ് പി എസ് സിയുടെ കാര്യം മനസ്സിലാക്കുക. നിങ്ങൾ സിലബസ് നന്നായിട്ട് വ്യക്തമായിട്ട് നമ്മുടെ ക്ലാസ്സുകളും പോകുന്നുണ്ട്. അർജന്റ് കൂട്ടിയിട്ട് ഓടരുത് കേട്ടോ. നമുക്ക് ആറ് മാസം ടൈം ഉണ്ട്, നമ്മുടെ ഡേറ്റും എല്ലാം വന്നു. ഓക്കെ, ആറ് മാസം ഡേറ്റ് ഉണ്ട്. ആറ് മാസം ഡേറ്റിൽ maths, English, Malayalam, current affair. നിങ്ങൾ കറണ്ട് അഫെയർ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ കുറച്ച് ക്ലാസ്സുകൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൊക്കെ സെലക്റ്റഡ് ആയിട്ട് ഇട്ട് വന്നതാണ്. പക്ഷേ സപ്പോർട്ട് കുറവായതുകൊണ്ടാണ് ക്ലാസ്സുകൾ അവിടെ നിർത്തി വെച്ചത്. ഓക്കെ, അപ്പോൾ സിലബസ് ബേസ് ആയിട്ട് ഓരോ മൊഡ്യൂൾ വെച്ചിട്ട് തീർത്ത് തീർത്ത് പോകുന്നുണ്ട്. നമ്മൾ ജോഗ്രഫി ഏകദേശം കഴിയാനായിട്ടുണ്ട്, കോൺസ്റ്റിറ്റ്യൂഷൻ കഴിയാനായിട്ടുണ്ട്, പിന്നെ കേരളം ഭരണഭരണ സംവിധാനം ഇനി ഒരു നാല് ക്ലാസ്സും കൂടിയിട്ട് അത് കഴിഞ്ഞു. പിന്നെ ഏതാണ് ഇട്ടത്? കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലേ, കോൺസ്റ്റിറ്റ്യൂഷൻ കഴിഞ്ഞു. കോൺസ്റ്റിറ്റ്യൂഷൻ, ഇന്ത്യൻ ജോഗ്രഫി, കേരളം ഭരണ ഭരണ സംവിധാനം. ഓക്കെ, ഈ ടോപ്പിക്കൊക്കെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഏകദേശം കംപ്ലീറ്റ് ആക്കാനായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ക്ലാസ്സുകൾ ഡെയിലി പോകണം. പക്ഷെ കൂടെ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുക എന്നുള്ളത് ചെറിയ കാര്യമല്ല, അത് മനസ്സിലാക്കണം. നെഗറ്റീവ് മാർക്ക് കുറയ്ക്കാൻ ഇതേ പോംവഴിയുള്ളൂ. ഓക്കെ, അപ്പം ഡേറ്റ് ഒക്കെ വന്ന് ഏകദേശം പറഞ്ഞിട്ടുണ്ട്, ജൂലൈ ടു സെപ്റ്റംബറിന് ഓൾറെഡി പറഞ്ഞു. പിന്നെ ഒരു കാര്യം ഞാൻ ഒരു കാര്യം പറയാണ്, ചിലവർക്കൊരു എങ്ങനെയാണ് ആ എൽ ഡി സി എക്സാം എന്നൊരൊറ്റ ലക്ഷ്യമാണ്, നല്ല തന്നെയാണ് എൽ ഡി സി എക്സാം എന്നുള്ളത്. പക്ഷെ അങ്ങനെയല്ല നിങ്ങൾ ചിന്തിക്കേണ്ടത്. ചിലപ്പോൾ എൽ ഡി സി മാത്രമുള്ളവരുണ്ടാകും, എൽ എൽ ഡി സിയും എൽ ജി എസും പോലെയുള്ള അതും ഉണ്ടാവും അല്ലേ, ഡിഗ്രി ഇല്ലാത്തവർക്ക് അതുണ്ടാകും. പിന്നെ ഖാദി ബോർഡ് എൽ ഡിയുടെ പ്രിലിംസ് വരുമ്പോൾ അതിലുണ്ടാകുന്ന പ്രതീക്ഷയുണ്ട്, ഫാം വർക്കർ, അങ്ങനെ കുറേ എക്സാമുകൾ മുന്നിൽ പ്രതീക്ഷയുണ്ടെങ്കിൽ എല്ലാ എക്സാമുകളും ക്രാക്ക് ചെയ്യണം എന്നൊരു ലക്ഷ്യമായിരിക്കണം. ഓക്കെ, ആർക്കും അടിപതറാം, അത് മനസ്സിലാക്കണം, ആർക്കും അടിപതറാം. അപ്പൊ എൽ ഡി മാത്രമേ ഞാൻ പഠിക്കുള്ളൂ, എൽ ഡി മാത്രമേ, അങ്ങനെയല്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് നിങ്ങളുടെ മുന്നിൽ ഏതൊക്കെ എക്സാം ഉണ്ടോ, വേക്കൻറ്റോ സ്റ്റേറ്റ് ലെവലോ നിങ്ങൾ ഒന്നും നോക്കണ്ട. ഒരു പോസ്റ്റ് പോരെ നിങ്ങൾക്ക്, ഒരു സീറ്റ് പോരെ, ആ ഒരു സീറ്റ് എനിക്ക് മതി എന്നുള്ള ലക്ഷ്യത്തോടു കൂടി പഠിക്കുക. അല്ലാതെ എൽ ഡി മാത്രം നമ്മുടെ അടിപതറിയാൽ നമ്മുടെ മനസ്സ് നിയന്ത്രണം വിട്ടു പോകും. അങ്ങനെ പറ്റിയ ഒരാൾ എന്ന നിലയ്ക്കാണ് ഞാൻ പറയുന്നത്. ഓക്കെ, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ മസ്റ്റായിട്ട് വർക്കൗട്ട് ചെയ്യുക. ഡെയിലി അരമണിക്കൂർ നിങ്ങൾ മാത്സിന് കണ്ടാൽ മതി, ഒരു മണിക്കൂർ കാണണ്ട.
അരമണിക്കൂർ ഡെയിലി മാത്സ്, അരമണിക്കൂർ ഡെയിലി ഇംഗ്ലീഷ്, അരമണിക്കൂർ മലയാളം, അരമണിക്കൂർ കറണ്ട് അഫയർ. ആകെ രണ്ട് മണിക്കൂർ മാത്രമേ നിങ്ങൾ ഈ നാല് സബ്ജക്റ്റിന് കാണേണ്ട ആവശ്യമുള്ളൂ. ഒരു മണിക്കൂർ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ നിങ്ങൾ ചെയ്തു നോക്കുക, എന്നിട്ട് മതി നിങ്ങൾ സിലബസ് എടുത്തിട്ട് പഠിക്കണം. ഓക്കെ, എന്നിട്ട് സിലബസ് എന്ത് ചെയ്യുക, കംപ്ലീറ്റ് കംപ്ലീറ്റ് ആയിട്ട് ഓരോ ഒരു ഡെയിലി ഒരു ടോപ്പിക്ക് വെച്ചിട്ട് പഠിച്ചു പോയാൽ മതി. കൂടുതൽ പഠിക്കണ്ട. ഡെയിലി ഒരു ടോപ്പിക് നമ്മളിവിടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ഓട്ടോമാറ്റിക്കായിട്ട് പോകുന്നുണ്ടല്ലോ, അത് നമ്മൾ സിലബസ് മൊത്തമായിട്ടല്ലേ കവർ ചെയ്ത് പോകുന്നത്. അങ്ങനെ പഠിക്കുക. നമ്മുടെ ചാനൽ അത് ചെയ്തു തരുന്നുണ്ട്. നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ അന്വേഷിച്ചിട്ട് തേടി പോകണ്ട. ഡെയിലി ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ ഇട്ട് തരുന്ന നിങ്ങൾ സപ്പോർട്ട് മതി. ഒരു ലൈക്ക്, ഒരു ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ താഴെ എന്തെങ്കിലും ക്ലാസ് എടുക്കുന്നതിൽ തെറ്റുണ്ടെങ്കിലോ അതപ്പോൾ ഒരു വ്യക്തിയിലെ നമ്മുടെ ഒരു സ്റ്റുഡൻറ്റ് തന്നെ ഇതപ്പോൾ അങ്ങനെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് എന്തെങ്കിലും, നമ്മൾ ഞാനും പഠിക്കുന്ന വ്യക്തിയല്ലേ, നമുക്ക് തലയിൽ ഒരുപാട് റിസ്ക് ഉണ്ട്. ഞാനിപ്പോൾ യൂട്യൂബിന് വേണ്ടി മാത്രം ഇരിക്കുന്ന ഒരു വ്യക്തിയല്ല, എനിക്കും നിങ്ങളെപ്പോലെ മുന്നിൽ അടിപ്പാത്രി വീണ് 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 കിടക്കുന്ന ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് ലക്ഷ്യത്തിലേക്ക് എത്തണം. അപ്പൊ അതിന്റെ രീതി മാറ്റി പിടിച്ചിട്ടാണ് ഇപ്പൊ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് നെഗറ്റീവ് നല്ല രീതിയിൽ കുറയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നെഗറ്റീവ് അനുഭവം കൊണ്ട് പറയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ക്ലാസ് ഇപ്പൊ സമയം തന്നെ അഞ്ച് മിനിറ്റ് നിങ്ങളുടെ കളയാണ്. ഓക്കെ, അപ്പോൾ പല എന്താ പറയുക, ഇപ്പൊ എൻ്റെ ചാനലിലാണെങ്കിലും ഓക്കെ വേറെ ഏത് ചാനലിലാണെങ്കിലും പരസ്യങ്ങളും എല്ലാം ഉണ്ടാവും. അതിന്റെ പിന്നാലെ നടന്നു കഴിഞ്ഞാൽ പരസ്യം കണ്ടിട്ട് ഇരിക്കൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ജീവിതത്തിൽ നിങ്ങൾ എവിടെയും എത്തില്ല. നിങ്ങളുടെ കുറേ യൂട്യൂബ് ഇങ്ങനെ തുറക്കുന്ന സമയത്ത് ഇഷ്ടംപോലെ വരും. പര ഏത് പരസ്യം മീൻസ് ഞാൻ പറയുന്നത് പി എസ് സിയുടെ തന്നെ അല്ലേ, അതുണ്ട് ഇതുണ്ട്, ആ ഓഫർ ഈ ഓഫർ അത് ഇത്, നിങ്ങളതെല്ലാം ഓപ്പൺ ആക്കി ഇരുപത്തഞ്ച് മിനിറ്റും ഇരുപത് മിനിറ്റും പോയി കഴിഞ്ഞാൽ സമയം കയ്യിൽ നിന്ന് പോകുന്നുള്ളൂ. ഓരോ മിനിറ്റും ഒരു ഇരുപത്തഞ്ച് ക്ലാസ്സുകൾ കണ്ടു, ക്ലാസ്സുകൾ കാണൂ. ഓക്കെ, ക്ലാസ്സുകൾ കണ്ട് എവിടെ നിന്നൊക്കെ എന്തൊക്കെ പോയിന്റ് കിട്ടാൻ പറ്റുന്നോ ഒരു ക്ലാസ് പഠിക്കുക, അതിനുവേണ്ടി സമയം മാറ്റി വെക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്ന് പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ് കേട്ടോ. എൽ ജി എസ് നിലവാരത്തിലാണ്. ഇത് കഴിഞ്ഞും കൊണ്ട് നമുക്ക് എൽ ഡി നിലവാരത്തിലെ ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കാം. അപ്പോൾ ഒന്നും കൂടി പറയുകയാണ്, എൽ ഡി എന്നുള്ളൊരു ലക്ഷ്യം മാത്രമല്ല വേണം, എൽ ഡിയും വേണം, എൽ ജി എസും നേടണം. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു എക്സാം ഞാൻ ക്രാക്ക് ചെയ്യും എന്നൊരൊറ്റ ലക്ഷ്യം വെച്ചിട്ട് പഠിക്കുക കേട്ടോ. നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് I P L മെഗാതാര ലേലത്തിൽ മലയാളി താരം ബേസിൽ തമ്പിയെ സ്വന്തമാക്കിയ ടീം മുംബൈ ഇന്ത്യൻസ്. അറിയാത്ത ക്വസ്റ്റ്യൻസ് not ചെയ്ത് വെക്കണം. റിപ്പീറ്റ് ഞാൻ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയണ, വെറുതെ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്തുകൊണ്ട് ആരെയും ബോധിപ്പിച്ചിട്ട് കാര്യമില്ല. അറിയാത്ത ക്വസ്റ്റ്യൻസ് എഴുതി വെക്കുക. അതുമായിട്ട് ബന്ധപ്പെട്ട എന്തൊക്കെ കണക്റ്റിംഗ് പോയിന്റ് ഉണ്ടോ അതൊക്കെ ഷോർട്ട് നോട്ട് ആക്കിയിട്ട് എഴുതിയിട്ട് നല്ല രീതിയിൽ റിവിഷൻ വരണം. വീക്ക്ലി മന്ത്ലി ഒക്കെ റിവിഷൻ വരണം കേട്ടോ. കൊച്ചി മംഗളൂരു പ്രകൃതിവാതക പൈപ്പ് ലൈൻ പദ്ധതി ഉദ്ഘാടനം ചെയ്തത് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കൊച്ചി മംഗളൂരു പ്രകൃതിവാതക pipe line GAIL GAIL okay ഏതാണ് ഉദ്ഘാടനം ചെയ്തതാരാണ്? മുഖ്യമന്ത്രി പിണറായി വിജയൻ. മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ മികച്ച സിനിമയ്ക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിന് അർഹമായ സിനിമ ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വന്ന എൽ ജി എസ് നിലവാരത്തിലെ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ അവാർഡുകളൊക്കെ എന്ത് ചെയ്യണം? നോട്ട് ചെയ്യണം കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ മികച്ച സിനിമയ്ക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിന് അർഹമായിട്ടുള്ള cinema the great Indian kitchen. മൂന്നാമത്തേതാണ് the great Indian kitchen. കേരളത്തിൽ ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് തുടർ വിദ്യാഭ്യാസത്തിന് അവസരമൊരുക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയുടെ പേര് എ സമന്വയ പദ്ധതി. നിങ്ങൾ എഴുതുമ്പോൾ ട്രാൻസ്ജെൻഡർ എന്ന് എന്താ ഷോർട്ടാക്കി എഴുതും. ട്രാൻസ്ജെൻഡർ അവർക്ക് വിദ്യാഭ്യാസത്തിന്, അവർക്ക് അങ്ങനെ ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഓരോ പദ്ധതികൾ കേരള ഗവൺമെന്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതെന്തിനു വേണ്ടിയിട്ടാണ്? വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടാണ് സമന്വയ പദ്ധതി. അതുപോലെ വേറെയുണ്ട് രണ്ട് മൂന്ന് പദ്ധതികളുണ്ട്. അപ്പൊ താഴെ എഴുതി വെക്കുക, ഇന്നതിന് വിദ്യാഭ്യാസത്തിന് സമന്വയ, ഇന്നതിന് ഇന്നത് നാല്. അപ്പൊ ഇതുമായിട്ട് എന്ത് ചോദിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും? അവിടെ ആൻസർ ചെയ്യാൻ കഴിയും. രണ്ടായിരത്തി ഇരുപതിലെ കേരള സാഹിത്യ അക്കാദമി അവാർഡിന് അർഹമായ നോവൽ. രണ്ടായിരത്തി ഇരുപതിലെ കേരള സാഹിത്യ അക്കാദമി അവാർഡിന് അർഹമായിട്ടുള്ള നോവൽ ഏതാണ്? അടിയാളപ്രേതം. കുടുംബശ്രീ ഉൽപ്പന്നമായ അമൃതം ന്യൂട്രിമിക്സിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലഭിച്ച അവാർഡ് ഏതാണ്? Glenmark nutrition award. ഏതാണ്? Glenmark nutrition award. രണ്ടാം പിണറായി വിജയൻ സർക്കാരിലെ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ. ഭരണഘടനയുമായിട്ട് പരാമർശം വന്നതിനൊക്കെ അദ്ദേഹത്തിനെ അല്ലേ മാറ്റിയിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്താ ടി വി ന്യൂസിലൊക്കെ കണ്ടിട്ടുള്ളതാണ് അല്ലേ? സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ. കോവിഡ് കാലത്ത് സാങ്കേതിക സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തി വിക്ടേഴ്സ് ചാനൽ വഴിയും ഓൺലൈൻ മാധ്യമങ്ങൾ വഴിയും ക്ലാസുകൾ വീടുകളിൽ എത്തിച്ച പദ്ധതിയുടെ പേര് എന്താണ്? എട്ടാമത്തെ ഇതുവരും ഫസ്റ്റ് ബെല്ല്. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിക്ഷേപിച്ച P S L V C അമ്പത്തിരണ്ട് റോക്കറ്റ് ഭ്രമണപഥത്തിലെത്തിച്ച മൂന്ന് ഉപഗ്രഹങ്ങളിലെ ഭൗമ നിരീക്ഷണ ഉപഗ്രഹം ഏതാണ്? ഒൻപതാമത്തെ സി ആണ് E O S zero four. രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി ഒന്നിന് ഒരു വിക്ഷേപണം നടന്നിട്ടുണ്ട് I S R L. പഠിച്ചു വെക്കണം കേട്ടോ, മസ്റ്റാണ്. അറുപതാമത്തെ ദൗത്യമാണ്. പി എസ് വാഹനം ഏതായിരുന്നു? P S L V C അൻപത്തി എട്ടിലെ വാഹനം. പഠിക്കണം കേട്ടോ, അതൊക്കെ എന്തായാലും കയറി വരും. ഇന്ത്യയിൽ ആദ്യമായിട്ട് കൊച്ചി മുസിരിസ് ബിനാലെ നടന്ന വർഷം. ഇന്ത്യയിലാണ്, ഇന്ത്യയിൽ ആദ്യമായിട്ട് കൊച്ചി മുസിരിസ് ബിനാലെ നടന്ന വർഷം ഏതാണ്? രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്.
ഇന്ത്യയിലെ ഏറ്റവും വേഗതയിൽ ഒഴുകുന്ന നദിയായ ടീസ്റ്റ. അപ്പൊ ഇന്ത്യയിലെ ഏറ്റവും വേഗതയിൽ ഒഴുകുന്ന നദി ഏതാണ്? ടീസ്റ്റയാണ് അല്ലേ? ഏതെല്ലാം സംസ്ഥാനങ്ങളിലൂടെയാണ് ഒഴുകുന്നത്? ടീസ്റ്റ ഏതിലൂടെയൊക്കെയാണ് ഒഴുകുന്നത് എന്നാണ്? സിക്കിമും പശ്ചിമ ബംഗാളും. സിക്കിമും പശ്ചിമ ബംഗാളിലൂടെയാണ് കേട്ടോ. നെക്സ്റ്റ്, ഉത്തരായന രേഖ കടന്നു പോകാത്ത സംസ്ഥാനം. കടന്നു പോകുന്നതല്ല, കടന്നു പോകാത്ത സംസ്ഥാനം ഏതാന്ന് ചോദിച്ചത് മണിപ്പൂരാണ്. നാഗ്പൂർ പ്ലാൻ സംബന്ധിച്ച ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ, ഇതൊരു എൽ ജി എസ് നിലവാരത്തിലുള്ള ക്വസ്റ്റ്യൻ പേപ്പറാണ്. ക്വസ്റ്റ്യന്റെ ടഫ്നെസ് കണ്ടോ? നാഗ്പൂർ പ്ലാൻ സംബന്ധിച്ച ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? എ ആണ്, ഒന്നും രണ്ടുമാണ്. അപ്പൊ നാഗ്പൂർ പ്ലാൻ എന്ന് പറയുന്നത് എന്തൊക്കെയാണ്? ഒന്നും രണ്ടുമാണ് ശരിയായത്. അപ്പൊ അത് ഈ തെറ്റുള്ളതൊന്നും നോക്കരുത് കേട്ടോ നിങ്ങള്. ഒന്നും രണ്ടും എന്തൊക്കെയാണ്? റോഡിന്റെ സാന്ദ്രത പതിനാറ് കിലോമീറ്റർ പെർ ആയിരം സ്ക്വയർ, അതായത് ആയിരം സ്ക്വയർ കിലോമീറ്ററിന് എത്രയാണ്? പതിനാറ് കിലോമീറ്റർ എന്ന ലക്ഷ്യം കൈവരിക്കാനാണ് ആദ്യത്തെ ഇരുപത് വർഷ വികസന പദ്ധതിയാണ് ഈ നാഗ്പൂർ പ്ലാനിൽ കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ പ്രധാന വ്യവസായ മേഖലകളിൽ ഉൾപ്പെടാത്ത പ്രദേശം ഏതാണ്? ഡി ആണ് കേട്ടോ. മുംബൈയൊക്കെ വ്യവസായ നഗരങ്ങളിലെ ഗുജറാത്ത്, കൊല്ലം, തിരുവനന്തപുരം ഒക്കെ എന്താണ് വ്യവസായ മേഖലകളിൽ ഉൾപ്പെടുന്ന പ്രദേശമാണ്. അപ്പൊ ഇവിടെ ആൻസർ ഏതാണ്? അംബാല, അമൃത്സർ. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കി വെക്കണം, പ്രധാന വ്യവസായ മേഖലകൾ ഏതൊക്കെ പെടും? മുംബൈ വരും, പൂനെ വരും, ഗുജറാത്ത് വരും, കൊല്ലം, തിരുവനന്തപുരം, ഇതൊക്കെ എന്താണ് വ്യവസായ മേഖലകളിൽ ഉൾപ്പെടുന്നതാണെന്ന് മനസ്സിലാക്കണം. ഇന്ത്യയിലെ ആദ്യത്തെ കാർബൺ ന്യൂട്രൽ വില്ലേജ്, ഇത് എത്ര റിപ്പീറ്റേഷൻ ആയിട്ട് ഈ ക്വസ്റ്റ്യൻ വീണ്ടും വീണ്ടും ചെയ്യുന്നുണ്ട്. ആദ്യത്തെ കാർബൺ ന്യൂട്രൽ വില്ലേജ് സ്ഥിതി ചെയ്യുന്ന ജില്ല വയനാട്. ദേശീയ ജലപാത രണ്ടിനെ സംബന്ധിച്ച ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? പതിനാറാമത്തെ ആൻസർ സി ആണ്, രണ്ടും നാലും. രണ്ടും നാലും. സാദിയ ടു ദുബ്രി വരെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. സാദിയ ടു ദുബ്രി. ഇതിൽ നിങ്ങൾക്ക് എന്താണ് ഇതിപ്പോ ഇങ്ങനെ ഈ കിലോമീറ്ററിലൊക്കെ വല്ല കൺഫ്യൂഷൻ വരികയാണെങ്കിലേ ഇവിടെ നമുക്ക് സ്റ്റേറ്റ് എലിമിനേഷൻ മെത്തേഡിലൂടെ ചെയ്യാലോ. അപ്പൊ അലഹാബാദ് ടു ഹാൽഡിയ എന്ന് പറയുമ്പോൾ നമുക്കറിയാം അത് ഗംഗയാണ്. സാദിയ ടു ദുബ്രി എന്ന് പറയുന്നത് ഏതാണ്? ബ്രഹ്മപുത്രയാണ് അല്ലേ? ഇവിടെ പറഞ്ഞിട്ടുണ്ട് ബ്രഹ്മപുത്ര. ഓക്കെ, അലഹാബാദ് ടു ഹാൽഡിയ, ഇത് രണ്ടും ഇപ്പൊ അലഹാബാദ് ടു ഹാൽഡിയ ഗംഗ എന്ന് നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഈ ക്വസ്റ്റ്യന് ഇത് ഗംഗയാണ് എൻ എൻ ഡബ്ല്യു വൺ എന്ന് അറിയാമെങ്കിൽ നമുക്കിതിൽ ആൻസറിലേക്ക് എത്താം. എന്ത് ചെയ്യണം? സാദിയ ടു ദുബ്രി എന്താണ്? അപ്പൊ അതാ ഒന്ന് അല്ലേ? ഇപ്പൊ ഒന്ന് വരുന്നത് എന്താണ്? ഒഴിവാക്കി അല്ലേ? ഒന്ന് ഇതാ കണ്ടോ, ഒന്ന് വരുന്നത് ഒഴിവാക്കി വിട്ടു. ഇനി ഇവിടെ സി ഉണ്ട്, ഡി ഉണ്ട് അല്ലേ? സാദിയ ടു ദുബ്രി, സാദിയ ടു ദുബ്രി ബ്രഹ്മപുത്ര എന്നറിയാമെങ്കിൽ രണ്ട് വരുന്ന ഓപ്ഷൻ. ഇനി ഇതിൽ ഇതിൽ രണ്ടുണ്ടോ? ഇല്ല. ഇതിലോ രണ്ടുണ്ട്. അപ്പൊ ഇതില് ആൻസറിലേക്ക് എത്താൻ പറ്റും. എന്താണ് എലിമിനേഷൻ ചെയ്യുമ്പോൾ നമുക്ക് അറിയാവുന്ന ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യണം? ആദ്യം എടുക്കണം. ഓക്കെ, നാല് ഓപ്ഷനിൽ അറിയാവുന്ന, അപ്പൊ നാല് സ്റ്റേറ്റ്മെന്റ് തരില്ല, അതിൽ ആ സ്റ്റേറ്റ്മെന്റിൽ ഏറ്റവും നല്ല അറിയാവുന്ന പോയിന്റ്, അതായത് തെറ്റില്ല, എനിക്ക് ആൻസർ ഉറപ്പായിട്ടും അറിയാം എന്നുണ്ടെങ്കിൽ ആ ആൻസർ വെച്ചിട്ട് എന്ത് ചെയ്യുക, എലിമിനേഷൻ ചെയ്യാൻ പഠിക്കുക. അപ്പം എന്താണ്, മാർക്ക് നെഗറ്റീവ് നമ്മുടെ പോവില്ല. ഓക്കെ, നമ്മുടെ കയ്യിൽ നമുക്ക് ഇവിടെ എത്തുമ്പോൾ എല്ലാം സ്റ്റേറ്റ്മെന്റ് എന്തായിരിക്കുണ്ടാവും, ശരിയായിട്ടുണ്ടാവും. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഇന്ത്യയെ കൂടാതെ ഏതെല്ലാം രാജ്യങ്ങൾ ഉൾപ്പെടുന്നു? ഇന്ത്യയെ കൂടാതെ ഏതെല്ലാം രാജ്യങ്ങളാണ്? സി ഭൂട്ടാൻ, നേപ്പാൾ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ. ഊർജയാനം പദ്ധതിയുടെ ഭാഗമായി പ്രഖ്യാപിക്കപ്പെട്ട ഇന്ത്യയിലെ ആദ്യത്തെ ഫിലമെന്റ് ബൾബ് ഫ്രീ പഞ്ചായത്ത് ഏതാണ്? പീലിക്കോട്. ഫുഡ് ലൂസ് വ്യവസായങ്ങളെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഫുഡ് ലൂസ് പത്തൊൻപതാമത്തെ ആൻസർ ബി ആണ്, രണ്ടും നാലും. എങ്ങനെയാണ്? രണ്ടും നാലും. വ്യവസായ സ്ഥാനീയ ഘടകങ്ങൾ കൂടുതലായി ബാധിക്കുന്നില്ല. പിന്നെ പരിസ്ഥിതി സൗഹൃദ വ്യവസായമാണ് ഇത് ഫുഡ് ലൂസ്. ഇന്ത്യ വിക്ഷേപിച്ച ഇ ഒ എസ് ഫോർ, നേരത്തെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു ഇ ഒ എസ് ഫോർ വെച്ചിട്ട്, എന്ന ഉപഗ്രഹത്തെ സംബന്ധിച്ച തെറ്റായിട്ടുള്ള പ്രസ്താവന ഏതാണ്? ഏതാണ് തെറ്റായിട്ടുള്ള പ്രസ്താവന എന്ന് ചോദിച്ചിരിക്കുന്നത്? ഇതാണ് കേട്ടോ, തെറ്റാണ്. ഓക്കെ, ഇതില് അപ്പൊ ഇ ഒ എസ് ഫോറിൽ എന്തൊക്കെ പഠിക്കാനുണ്ട്? P S L V C അമ്പത്തിരണ്ട് എന്ന വാഹനം മറക്കരുത്. E O S zero four ഉപയോഗിച്ച വാഹനം ഏതാണ്? P S L V C അമ്പത്തിരണ്ട് എന്ന വാഹനമാണ് ഇതിന്റെ വിക്ഷേപണത്തിൽ. അതിനകത്ത് ആ സ്റ്റേറ്റ്മെന്റ് ആ എന്താണ് ഇതിൽ അറിയാത്തവരുണ്ടെങ്കിൽ വേഗം ആ ക്വസ്റ്റ്യൻ പോയി നോക്കിയിട്ടുണ്ടാവും അല്ലേ. ഇതൊരു റഡാർ ഇമേജിംഗ് ഉപഗ്രഹമാണ്. ഇതൊരു ഭൗമ നിരീക്ഷണ ഉപഗ്രഹമാണ്. ഈ കണ്ടോ എർത്ത്, ഓക്കെ, ഭൗമ നിരീക്ഷണ ഉപഗ്രഹമാണ്. ഇനി ഇന്ത്യൻ ദേശീയ ഗീതത്തിന്റെ രചയിതാവ് ആരാണ്? ആരാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗം, ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗം ആന. ഇന്ത്യയിൽ വിവരാവകാശ നിയമം പ്രാബല്യത്തിൽ വന്നത് എന്ന്? രണ്ടായിരത്തി അഞ്ച്. മൗലിക കർത്തവ്യങ്ങൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾക്കൊള്ളിച്ചിട്ടത് ഏത് ഭേദഗതി അനുസരിച്ചിട്ടാണ്? നാൽപ്പത്തിരണ്ടാം ഭേദഗതി. താഴെ കൊടുത്തിട്ടുള്ളവയിൽ മൗലിക അവകാശങ്ങളുമായി ബന്ധമില്ല, ആദ്യം ഇങ്ങനെ നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ. താഴെ കൊടുത്തിട്ടുള്ളവയിൽ മൗലിക അവകാശങ്ങളുമായിട്ട് ബന്ധമില്ലാത്തത് ഏതെല്ലാമാണ്? ഓക്കെ, ഏതൊക്കെയാണ്? ആ ഇന്ത്യൻ ഭരണഘടനയിൽ ആറ് മൗലിക അവകാശങ്ങൾ ഉണ്ട് എന്നുള്ളത് അറിയാം അല്ലെ നമുക്ക്. പിന്നെ നോക്കിക്കേ, ഏതാണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്? ആദ്യം ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ ആൻസർ ഒക്കെ പറയുമ്പോഴേക്കും നിങ്ങൾ ആദ്യം ചെയ്ത് നോക്കണേ, എന്ന് എന്നാലേ നമ്മളൊരു ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്തു എന്നുള്ളത് നമുക്ക് പൂർണ്ണമായ അർത്ഥത്തിൽ പറയാൻ കഴിയുള്ളൂ. ബി ആണ് കേട്ടോ. രണ്ടും മൂന്നൊക്കെ എന്താണ്? തെറ്റാണ് അല്ലെ. മൗലിക അവകാശങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ അത് നമുക്കറിയാം ഏതിൽ നിന്നാണ്? അമേരിക്കയിൽ നിന്നാണ് അല്ലെ. അമേരിക്കൻ ഭരണഘടനയിൽ നിന്നാണ് എടുത്തിട്ടുണ്ടാകുന്നത്. പിന്നെ മൂന്ന് ഏതാണ്? ഇന്ത്യൻ ഭരണഘടനയിൽ അഞ്ച് വിധത്തിലുള്ള അല്ല അല്ലെ, ആറ് വിധത്തിലുള്ള മൗലികാവകാശം. ഇനി കേരളത്തിലെ ഇപ്പോഴത്തെ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ആരാണ് മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ? ഇതിലില്ല കേട്ടോ, ഇതില് ക്വസ്റ്റ്യൻ ഡിലീഷൻ ആണ്.
ദേശീയ പതാകയുമായി ബന്ധമില്ലാത്തത് ഏതാണ്? ദേശീയ പതാകയുമായിട്ട് ബന്ധമില്ലാത്തത് കുങ്കുമം, വെള്ള, പച്ച എന്നീ നിറങ്ങൾ. അതെന്താണ്? ശരിയാണ് അല്ലെ? മൂന്ന് is to രണ്ട് എന്ന അനുപാതം ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് ഒന്നിന് ഇന്ത്യൻ അല്ല അല്ലെ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് എപ്പോഴാണ്? ജൂലൈ മാസം ഇരുപത്തിരണ്ടിനാണ് ഇന്ത്യൻ ദേശീയ പതാക അംഗീകരിച്ചത്. പിംഗലി വെങ്കയ്യ രൂപകൽപ്പന ചെയ്തു. ഇന്ത്യൻ ദേശീയ ഗാനം അംഗീകരിച്ചത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാല്. ഓക്കെ, ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയുടെ താൽക്കാലിക അധ്യക്ഷൻ സച്ചിദാനന്ദ സിൻഹ. എന്താണ് ഈ താൽക്കാലിക അധ്യക്ഷൻ? താൽക്കാലിക അധ്യക്ഷൻ നമ്മൾ പഠി പറയുന്നത് കാരണം ഭരണഘടനാ നിർമ്മാണ സഭയിലെ ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയായിരുന്നു സച്ചിദാനന്ദ സിൻഹ. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ താൽക്കാലിക അധ്യക്ഷനായിട്ട് എന്താണ് തീരുമാനിക്കുകയും പിന്നീട് ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ സ്ഥിരം അധ്യക്ഷനായിട്ട് തീരുമാനിക്കുകയും ചെയ്തത്. ഇന്ത്യൻ സുപ്രീം കോടതിയുടെ ആസ്ഥാനം, ഇന്ത്യൻ സുപ്രീം കോടതിയുടെ ആസ്ഥാനം ന്യൂഡൽഹി. അരയ സമാജത്തിന്റെ സ്ഥാപകൻ, അരയ സമാജം ആരാണ്? പണ്ഡിറ്റ് കറുപ്പൻ. കുറിച്യർ കലാപത്തിന്റെ നേതാവ്, കുറിച്യർ കലാപത്തിന്റെ നേതാവ് രാമനമ്പി. കുമാരഗുരുദേവൻ ആരംഭിച്ച പ്രസ്ഥാനം പ്രത്യക്ഷ രക്ഷാ ദൈവസഭ. കീഴരിയൂർ ബോംബ് കേസുമായി ബന്ധപ്പെട്ട നേതാവ്, കീഴരിയൂർ ബോംബ് കേസ് ഏതാണ്? K B Menon. ചട്ടമ്പി സ്വാമിയുടെ പ്രധാന കൃതി മുപ്പത്തിയഞ്ചാമത്തെ ബി ആണ് പ്രാചീന മലയാളം. കുണ്ടറ വിളംബരം നടത്തിയ വർഷം, കുണ്ടറ വിളംബരം നടത്തിയ വർഷം മുപ്പത്തിയാറ് ബി ആയിരത്തി എണ്ണൂറ്റി ഒൻപത്. ക്ലാസ്സിന്റെ ഇടയിൽ ഞാൻ ഒരു കാര്യം കൂടി റിപ്പീറ്റേഷൻ പറയുകയാണ്. എന്തെങ്കിലും സംസാരിച്ച് സംസാരിച്ച് എന്തിനാ ഇവരിങ്ങനെ സംസാരിക്കുന്നതെന്നൊരു തോന്നൽ വരുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. എനിക്കിപ്പോ ഇങ്ങനെ സംസാരിച്ചിട്ട് ഒന്നും കിട്ട എനിക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. ഞാൻ പറയുകയാണ്, ഡിഗ്രി ഇപ്പോൾ എൽ എൽ എസ് ജി എസിന്റെ സെക്രട്ടറി അല്ലേ, പഞ്ചായത്ത് സെക്രട്ടറി എന്നുള്ളൊരു എക്സാം നോട്ടിഫൈ ചെയ്തിട്ടുണ്ട്. അതിന്റെ സിലബസും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇപ്പൊ ഘട്ടം എത്രയാ, എത്ര ഘട്ടമായി? കഴിഞ്ഞ ഡിഗ്രി നിലവാരത്തിലുള്ള ക്വസ്റ്റ്യൻ മോഡലാണോ ഇപ്പൊ വന്നിരിക്കുന്നത്? അല്ല അല്ലേ? ആദ്യം പ്രിലിംസ് കഴിഞ്ഞിട്ട് മെയിൻസിന് തന്നെ രണ്ട് പേപ്പറാണ് വരുന്നത്. അപ്പോൾ ഭാവിയിൽ നമ്മളെ എല്ലാ ഇനി എല്ലാ ഓൺലൈൻ എക്സാമിലേക്ക് മാറാനുള്ള പി എസ് സിയുടെ ചുവടുവെപ്പൊക്കെ നല്ല രീതിയിൽ തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ ന്യൂസിൽ കാണുന്നുണ്ടാകും. ഇനി ഓൺലൈൻ എക്സാമുകളായിരിക്കും, നമ്മൾ പോയിട്ട് പബ്ലിഷ് ചെയ്യുന്ന പോലെ ആയിരിക്കില്ല. അല്ല, കമ്പ്യൂട്ടറൊക്കെ പരിജ്ഞാനമുള്ള എല്ലാത്തവരും അതൊക്കെ ഉണ്ടാകും അല്ലേ? അപ്പൊ അവിടെയൊക്കെ പോയിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിൻ്റെയൊക്കെ അപാകതകൾ അത് തന്നെ ഒന്ന് സെറ്റായിട്ട് വരണമെങ്കിൽ അതും വീണ്ടും വർഷങ്ങളെടുക്കും. ക്വസ്റ്റ്യൻ്റെ നിലവാരം അല്ലേ, എൽ ഡി ഒക്കെ ആകുന്ന സമയത്ത് ഇനി ഭാവിയിലൊക്കെ എന്താകും, ചിലപ്പോൾ മെയിൻസ് എക്സാമൊക്കെ ഒരു സ്റ്റേറ്റ്മെന്റ് ലെവലിൽ ക്വസ്റ്റ്യൻസ് ഒക്കെ വരികയാണെങ്കിൽ ഒ എം ആർ അല്ലാതെ എഴുത്ത് രീതിയാണ് എന്നൊക്കെ വരുന്നെങ്കിൽ അതിനൊന്നും നിൽക്കാതെ ജോലി വേണം എന്നുള്ളത് എന്ത് ചെയ്യാ, എന്താ ചെയ്യണ്ടേ അറിയാലോ, ചെയ്യാ. ഓക്കെ, കൂടുതൽ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കുന്നില്ല, മനസ്സിലാക്കാം. കല്ലുമാല സമരം നയിച്ചത് മുപ്പത്തി ഏഴാമത്തെ കല്ലുമാല സമരം നയിച്ചത് അയ്യങ്കാളി. മലബാർ പ്രദേശം ബ്രിട്ടീഷുകാർക്ക് ലഭിച്ചത് ഏത് ഉടമ്പടിയുടെ പ്രകാരം? ശ്രീരംഗപട്ടണം ഉടമ്പടി. ശ്രീരംഗപട്ടണം ഉടമ്പടി. വൈക്കം സത്യാഗ്രഹത്തെ പിന്തുണച്ചുകൊണ്ട് സവർണ ജാഥയ്ക്ക് നേതൃത്വം നൽകിയത് ആരാണ്? മന്നത്ത് പത്മനാഭൻ. ശ്രീനാരായണ ഗുരുവിന്റെ നേതൃത്വത്തിൽ സർവമത സമ്മേളനം നടന്ന സ്ഥലം ആലുവ. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവം കാൺപൂരില് നയിച്ചത്, കാൺപൂരിൽ ആരാണ്? നാനാ സാഹിബ്. കാൺപൂരിലെ നാനാ സാഹിബ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ കുറിച്ച് അന്വേഷിക്കാൻ നിയമിച്ച കമ്മീഷൻ ഹണ്ടർ കമ്മിറ്റി. കോൺഗ്രസിന്റെ ലക്ഷ്യം പൂർണ്ണ സ്വരാജാണെന്ന് പ്രഖ്യാപിച്ച സമ്മേളനം ലാഹോർ സമ്മേളനം. വ്യക്തി സത്യാഗ്രഹത്തിനായിട്ട് ആദ്യം തിരഞ്ഞെടുത്തത് ഏത് വ്യക്തിയെ ആണ്? വിനോബ ഭാവെ. ആര് തിരഞ്ഞെടുത്തത്? വ്യക്തി സത്യാഗ്രഹത്തിനായിട്ട് ആദ്യം തിരഞ്ഞെടുത്തത് ഏത് ഏത് വ്യക്തിയാണ്? നാൽപ്പത്തിനാലാമത്തെ ബി ആണ്. അത് ആര് തിരഞ്ഞെടുത്തു കൂടി ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടില്ല, കണ്ടോ? ആരാണ്? ഗാന്ധിജിയാണ് അല്ലേ തിരഞ്ഞെടുത്തത്. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിക്കുന്നത് ശുപാർശ ചെയ്യുന്ന കമ്മീഷൻ ഫസൽ അലി കമ്മീഷൻ. ഗാന്ധിജി ആദ്യമായി ഇന്ത്യയിൽ നടത്തിയ നിരാഹാര സമരം, ഗാന്ധിജി ആദ്യമായി ഇന്ത്യയിൽ നടത്തിയ നിരാഹാര സമരം നാൽപ്പത്തി ആറാമത്തെ സി ആണ് അഹമ്മദാബാദ് മിൽ സമരം. ഏതാണ്? അഹമ്മദാബാദ് മിൽ സമരം. എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്ന് പറഞ്ഞത് സുഭാഷ് ചന്ദ്രബോസ്. നാൽപ്പത്തി ഏഴാമത്തെ ഡി ആണ്. ഇന്ത്യൻ നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനിൽ ലയിക്കുവാൻ സർദാർ വല്ലഭായ് പട്ടേലിനെ സഹായിച്ച മലയാളി വി പി മേനോൻ, വാപ്പാല പങ്കുണ്ണി മേനോൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ നാവിക കലാപം ആരംഭിച്ച സ്ഥലം ബോംബെ. ഓക്കെ, വി പി മേനോന്റെ ഫുൾ ഫോം നോക്കണം കേട്ടോ. വാപ്പാല, വി പിക്ക് പകരം വാപ്പാല പങ്കുണ്ണി മേനോൻ എന്ന് കൊടുത്താൽ നമ്മൾ വിചാരിക്കും അതില് വി പി മേനോനൊന്നും ആൻസർ ഇല്ലല്ലോ, അപ്പൊ ഇതിൽ ക്വസ്റ്റ്യൻ ഡിലീഷൻ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? വി പി മേനോൻ ഇല്ല അതിൽ, ഇത് വാപ്പാല, ക്യാപ്റ്റൻ ലക്ഷ്മി, ശങ്കരൻ, ഏ ഇതില് പി സിക്ക് തെറ്റി, നമ്മളങ്ങനെ വിട്ടിട്ട് വന്നു. വീട്ടിലെത്തുമ്പോഴായിരിക്കും വാപ്പാല പങ്കുണ്ണിയായിരിക്കും വി പി എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, അങ്ങനെ അബദ്ധം സംഭവിച്ചവർക്ക് ഇഷ്ടംപോലെ ഉണ്ടാവും, കൂടെ ഞാനും ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ നാവിക കലാപം ആരംഭിച്ച സ്ഥലം ബോംബെ. ഭഗത് സിംഗിനെ തൂക്കിലേറ്റിയ വർഷം അൻപതാമത്തെ ഡി ആണ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്. കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന നദിയായ ഭവാനി ഏത് നദിയുടെ പോഷക നദിയാണ്? കാവേരി. സൈലന്റ് വാലി ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന ജില്ല പാലക്കാട്. കേരളത്തിൽ കായിക ദിനമായിട്ട് ആചരിക്കുന്നത്, കായിക ദിനം എപ്പോഴാണ്? ഒക്ടോബർ പതിമൂന്ന്. കേരളത്തിലെ ഇപ്പോഴത്തെ മത്സ്യബന്ധന വകുപ്പ് മന്ത്രി സജി ചെറിയാൻ. കേരളത്തിലെ ഇപ്പോഴത്തെ മത്സ്യബന്ധന വകുപ്പ് മന്ത്രി ആരാണ്? സജി ചെറിയാൻ.
താഴെ പറയുന്ന ഏത് ജില്ലയിലാണ് വേമ്പനാട്ട് കായൽ വ്യാപിച്ച് കിടക്കാത്തത് എന്നാ ചോദിച്ചിരിക്കുന്നത് കേട്ടോ. വ്യാപിച്ച് കിടക്കുന്നത് പറഞ്ഞ് വേഗം പോയിട്ട് ആലപ്പുഴ എഴുതി വെക്കണ്ട. വ്യാപിച്ച് കിടക്കാത്തത് ഏതാണ്? ബിയിലെ കൊല്ലം. അപ്പോൾ ചോദിച്ചിട്ടുണ്ട് ആലപ്പുഴ, എറണാകുളം, കോട്ടയം. ഈ അടുത്ത് നടന്ന രണ്ട് എക്സാമുകൾക്ക് അടുപ്പിച്ചിട്ട് ഈ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു. ഏതൊക്കെ ജില്ലയിലായിട്ടാണ് വേമ്പനാട്ട് കായൽ വ്യാപിച്ച് കിടക്കുന്നത്? ആലപ്പുഴ, എറണാകുളം, കോട്ടയം. കേരളത്തിലെ ഏറ്റവും വലിയ ഭൂഗർഭ ജലവൈദ്യുത നിലയം ഏതാണ്? അമ്പത്തിയാറാമത്തെ സി ആണ് മൂലമറ്റം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം അത് നമ്മുടെ സ്വന്തം സംസ്ഥാനം കേരളം. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ ചുരം ഏതാണ്? പാലക്കാട് ചുരം. കേരളത്തിന്റെ വ്യാവസായിക തലസ്ഥാനം, കേരളത്തിന്റെ വ്യാവസായിക തലസ്ഥാനം എറണാകുളം. കേരളത്തിലെ ശുദ്ധജല തടാകം, കേരളത്തിലെ ശുദ്ധജല തടാകം ശാസ്താംകോട്ട. ശരീരനിർമ്മിതിക്കും വളർച്ചയ്ക്കും സഹായകമായ പ്രധാനപ്പെട്ട പോഷക ഘടകം പ്രോട്ടീൻ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി കരളാണ്. വൈറ്റമിൻ ഡിയുടെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? കണാൽ റിക്കറ്റ്സ് എന്ന് പറയും. അറുപത്തിമൂന്നാമത്തെ ആൻസർ എ. മലമ്പനിക്ക് കാരണമാകുന്ന രോഗാണു. മലമ്പനിക്ക് കാരണമാകുന്നത് ഏതാണ്? പ്രോട്ടോസോവ. മാരകമായ അസുഖങ്ങൾ കാരണം ദുരിതം അനുഭവിക്കുന്ന പതിനെട്ട് താഴെ പ്രായമുള്ള കുട്ടികൾക്ക് ചികിത്സയ്ക്കുള്ള ധനസഹായം നൽകുന്ന കേരളത്തിലെ പദ്ധതി താലോലം. ചാവക്കാടൻ ഓറഞ്ച് ഏത് വിളയുടെ ഇനമാണ്? ചാവക്കാടൻ ഓറഞ്ച് ഏതാണ്? അറുപത്തി ആറാമത്തെ ആൻസർ ഡി ആണ് കേട്ടോ. തെങ്ങ്. ചാവക്കാട് എന്നൊക്കെ വരുമ്പോൾ തെങ്ങാണ് വരുന്നത് കേട്ടോ. ഭക്ഷ്യശൃംഖലയിലെ ആദ്യത്തെ കണ്ണി, ആദ്യത്തെ കണ്ണി ഭക്ഷ്യശൃംഖലയിലെ ആദ്യത്തെ കണ്ണി ഏതാണ്? ഹരിത സസ്യങ്ങളാണ്. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം കാസർഗോഡ്. ജൈവ അവശിഷ്ടങ്ങളെ വിഘടിപ്പിച്ചിട്ട് മണ്ണിനോട് ചേർക്കുന്ന സൂക്ഷ്മവിള ഏതാണ്? അത് സൂക്ഷ്മജീവി ഏതാണ്? വിഘാടകർ. താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും നെല്ലിനം തെരഞ്ഞെടുക്കുക. ഏതാണ് ഇതിൽ നെല്ലിനം വരുന്നത്? അന്നപൂർണ. അറ്റോമിക സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ജോൺ ഡാൾട്ടൺ. അറ്റോമിക സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? John Dalton. ഇരുമ്പിന്റെ അയിര് ഹെമറ്റൈറ്റ്. ആൽക്കലി ലോഹം അല്ലാത്തത് ഏതാണ്? ആൽക്കലി ലോഹം അല്ലാത്തത് ഏതാണ്? അലുമിനിയം. ഹരിതഗൃഹ പ്രഭാവത്തിന് കാരണം അല്ലാത്ത വാതകം ഏതാണ്? Carbon monoxide. ഹരിതഗൃഹ പ്രഭാവത്തിന് കാരണമല്ലാത്ത വാതകം കാർബൺ മോണോക്സൈഡ് ആണ് കേട്ടോ. മീഥെയ്നും ഓസോണ് കാർബൺ ഡൈ ഓക്സൈഡ് ഒക്കെ എന്താണ്? ഹരിതഗൃഹ പ്രഭാവത്തിന് കാരണമാകുന്നതാണ്. ഹൈഡ്രജന്റെ ഐസോടോപ്പ് അല്ലാത്തത് പ്രോട്ടിയം, ഡ്യൂട്ടീരിയം, ട്രിഷ്യം അല്ലെ? മൂന്ന് ഐസോടോപ്പുകളാണ്. അപ്പൊ ഏതാണ് ഇവിടെ ആൻസർ വരിക? ടെലൂറിയം അല്ലെ? ഹൈഡ്രജൻ ഐസോടോപ്പ് ഏതൊക്കെയാണ്? Protium, deuterium, tritium.
വേട്ടക്കാരൻ എന്നറിയപ്പെടുന്ന നക്ഷത്രഗണം ഏതാണ്? ഓറിയോൺ. കരക്കാറ്റിനും കടൽക്കാറ്റിനും കാരണമായ താപസംപ്രേഷണം. കരക്കാറ്റിനും കടൽക്കാറ്റിനും കാരണം ഏതാണ്? സംവഹനം. ഒന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണം എഴുപത്തിയെട്ടാമത്തെ ഡി ആണ് കത്രിക. പ്രകാശത്തിന്റെ പ്രകീർണനത്തിന് കാരണം. പ്രകാശത്തിന്റെ പ്രകീർണനത്തിന് കാരണം ഏതാണ്? അപവർത്തനം. ദ്രുതഗതിയിലുള്ള ദോലന ചലനങ്ങൾ അറിയപ്പെടുന്നത് കമ്പനം. ഈ എക്സാം യൂണിവേഴ്സിറ്റി ലാസ്റ്റ് ഗ്രേഡിന്റെ എക്സാം തോന്നുന്നു അല്ലേ? അപ്പം അതിൽ ലിസ്റ്റിൽ വന്നവരൊക്കെ ഉണ്ടാവും അല്ലേ? ഇപ്പോൾ എക്സാം ആയില്ലേ? ഫെബ്രുവരി ഏഴിന് എക്സാം ആണ്. അതേപോലെ ഏതാണ് ഇതിന്റെ കൂടെ തന്നെ നടന്നത് തോന്നുന്നു അല്ലേ? മറ്റേ എനിക്കുണ്ടായിരുന്ന എക്സാം ഏതാണ്? Field farm worker, fisheries department farm worker, അതിന്റെ ലിസ്റ്റിലുണ്ട് കേട്ടോ. മീ പ്രിലിംസിലുണ്ട്. ഞാൻ എനിക്ക് തൊണ്ണൂറ്റി ഒന്ന് മാർക്ക് എന്താണ്. ഓക്കെ, സൈറ്റിൽ അതാ കണ്ടത്, തൊണ്ണൂറ്റി ഒന്ന് മാർക്കോളം. കട്ട് ഓഫ് എത്രയാണ്? എൺപത്തി ഒന്ന് സംതിങ് വന്നിട്ടുള്ളൂ അല്ലേ? ആ ക്വസ്റ്റ്യൻ പേപ്പറാണ് തോന്നുന്നത്. ഓക്കെ, അപ്പം എന്തായാലും റിപ്പീറ്റേഷൻ കൊടുക്കുന്നില്ല, ചീത്ത പറയാൻ വൈ കേൾക്കാൻ വയ്യാട്ടോ. അതുകൊണ്ടാണ് തീർച്ചയായിട്ടും സ്വന്തം നിലനിൽപ്പിന് വേണ്ടിയിട്ടെങ്കിലും എന്ത് ചെയ്യുക, പഠിക്കുക. നമുക്ക് ഉടനെ ഈ ക്ലാസ് കഴിഞ്ഞതും നമുക്ക് കേരളം ഭരണ ഭരണ സംവിധാനത്തിലെ ഏകദേശം കംപ്ലീറ്റ് ആകാനായില്ലേ? ഇന്ന് തണ്ണീർത്തട അതോറിറ്റിയുടെ വ്യക്തമായിട്ടുള്ള ക്ലാസ് ഉണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് ഒരു ക്ലാസ് വരുന്നുണ്ട്. ഉടനെ അതും അപ്ലോഡ് ചെയ്യും. ഇന്ന് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറും വർക്കൗട്ട് ചെയ്തിട്ട് ആ തണ്ണീർത്തട അതോറിറ്റിയെ കുറിച്ചിട്ട് നല്ല രീതിയിൽ പഠിക്കുക കേട്ടോ. അതിനൊരു ക്വസ്റ്റ്യൻ എന്തായാലും ഒരു മാർക്ക് ഉറപ്പാണ് ക്വസ്റ്റ്യൻ വരും. തണ്ണീർത്തട അതോറിറ്റി, ദുരന്ത നിവാരണം ഒക്കെ ക്വസ്റ്റ്യൻ വരാറുണ്ട്. തണ്ണീർത്തട ഇന്ന് അതും പഠിച്ചിട്ട് ബാക്കിയുള്ള ടൈം എന്ത് ചെയ്യുക, മാത്സ്, ഇംഗ്ലീഷ്, മലയാളം, കറണ്ട് അഫെയറിന് കൊടുക്കുക. ഓക്കെ, thank you. അടുത്ത ക്ലാസ്സിൽ കാണാം.